ട്രെയിൻ യാത്രയ്ക്ക് കയറുന്നവരെ ഞെട്ടിക്കുന്ന വസ്ത്രധാരണവുമായി സ്ത്രീകളും പുരുഷന്മാരുമായ സഹയാത്രികർ ഇടയ്ക്കിടെ ലണ്ടനിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. 2 പതിറ്റാണ്ടായി തുടരുന്ന ഒരു ആചാരമാണ് ഈ ഞെട്ടലിന് ആധാരം. നോ ട്രൗസേഴ്സ് ട്യൂബ് റൈഡ് എന്ന പേരിൽ നടക്കുന്ന ഒരു വാർഷിക പരിപാടിയിൽ പങ്കെടുക്കുന്നവർ പാൻസ് ഒഴിവാക്കി അടിവസ്ത്രം ധരിച്ചാണ് യാത്ര ചെയ്യുന്നത്. മേൽവസ്ത്രവും അടിവസ്ത്രവും മാത്രം ധരിച്ച് സ്ത്രീ പുരുഷ ഭേദമില്ലാതെ ആളുകൾ ഈ ആചാരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ ഇത്തവണ നോ ട്രൗസേഴ്സ് ട്യൂബ് റൈഡ് അവസാനിപ്പിക്കണമെന്ന ആഹ്വാനം ശക്തമാണ്. ലൈംഗിക അതിക്രമണത്തിനിരയായവർക്ക് ആഘാതമുണ്ടാക്കുമെന്നാണ് നോ ട്രൗസേഴ്സ് ട്യൂബ് റൈഡിനെ എതിർക്കുന്നവർ വാദിക്കുന്നത്. 2002-ൽ ന്യൂയോർക്കിലാണ് not pants subway ride എന്ന പേരിൽ ഈ ആചാരം തുടങ്ങിയത്. 2009-ൽ സ്റ്റിഫ് അപ്പർ ലിപ് സൊസൈറ്റി എന്ന ഫ്ലാഷ് മോബ് ഗ്രൂപ്പാണ് ഈ പരിപാടിക്ക് പ്രചാരം നൽകിയത്. പിന്നീട് ഇത് ലോകത്തിലെ മറ്റു പല കോണുകളിലും വ്യാപിക്കുകയായിരുന്നു. എന്നാൽ വിമർശകർ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും ലൈംഗികാതിക്രമം വർദ്ധിക്കുന്നതിന് ഇത് കാരണമാകുമെന്നും പലപ്പോഴും ലൈംഗികാതിക്രമം ലക്ഷ്യമിടുന്നവർ നോ ട്രൗസേഴ്സ് ട്യൂബ് റൈഡ് ഉപയോഗിക്കുമെന്നും വിമർശകർ പറയുന്നു. 2024-25 വർഷത്തിൽ എല്ലാ ട്യൂബ് ലൈനുകളിലുമായി 595 ലൈംഗിക കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് 2019-20-ന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണെന്നും വിമർശകർ വ്യക്തമാക്കുന്നു. അതേസമയം ഇത് കേവലം രസകരമായ ചടങ്ങാണെന്നും അതിനെ ഉന്മൂലനം ചെയ്യുന്നത് ശരിയല്ലെന്നും ചിലർ സമൂഹമാധ്യമങ്ങളിൽ അഭിപ്രായപ്പെട്ടു. ബ്രിട്ടനിലെ കെയർ വർക്കർ വിസ റൂട്ടുകൾ വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. നിയമാനുസൃതമായി എത്തുന്ന കുടിയേറ്റക്കാർക്കും ഇതിന്റെ പ്രത്യാഘാതം നേരിടേണ്ടി വരുന്ന സാഹചര്യത്തിലാണ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. കെയർ വർക്കർ വിസ വഴി ബ്രിട്ടനിലെത്തിയ ബംഗ്ലാദേശി പൗരൻ ഇന്ത്യൻ റെസ്റ്റോറന്റിൽ ജോലി ചെയ്യുന്നതായി കണ്ടെത്തിയതാണ് അന്വേഷണം ശക്തമാക്കാൻ കാരണം. 2023-ൽ ഹെൽത്ത് ആൻഡ് കെയർ വിസയിലെത്തിയ 26-കാരൻ ചെഷയറിലെ ജുനൂൺ ഇന്ത്യൻ റെസ്റ്റോറന്റിൽ കറി വിളമ്പുന്ന ജോലിയിലാണ് കണ്ടെത്തിയത്. കാരവാനിലായിരുന്നു ഇയാളുടെ താമസം. കെയർ വർക്കറായി ജോലി ചെയ്യാൻ ഉദ്ദേശമില്ലാത്തവർ ബ്രിട്ടനിൽ പ്രവേശിക്കാൻ വിസ റൂട്ടുകൾ ചൂഷണം ചെയ്യുകയാണെന്ന് ഈ അവസരത്തിൽ എംപിമാർ ആരോപിച്ചു. 2020-ൽ ആരംഭിച്ച health and care worker visa വഴി ഇതുവരെ 7.6 ലക്ഷം വിദേശ പൗരന്മാർ ആശ്രിതരുൾപ്പെടെ ബ്രിട്ടനിലെത്തിയിട്ടുണ്ട്. എന്നാൽ 2025 ജൂലൈയിൽ പ്രഖ്യാപിച്ച മാറ്റങ്ങൾക്കൊടുവിൽ വിദേശ പൗരന്മാർക്ക് കെയർ വിസ നൽകുന്നത് അവസാനിപ്പിച്ചു. വൻതോതിൽ ഫീസ് വാങ്ങി വിസ നേടിക്കൊടുത്ത ശേഷം ബ്രിട്ടനിലെത്തുന്നവർക്ക് ജോലി ലഭിക്കാതെ പോകുന്നതും ചൂഷണത്തിനിരയാകുന്നതുമായ നിരവധി സംഭവങ്ങൾ പുറത്തുവന്നതോടെയാണ് നടപടികൾ ശക്തമാക്കിയത്. വിസ ദുരുപയോഗം വ്യാപകമായതോടെ മാന്യമായി എത്തുന്ന കുടിയേറ്റക്കാർക്കും ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്ന സാഹചര്യമാണിപ്പോൾ. വിസ റൂട്ടിന്റെ ദുരുപയോഗം തടയാൻ ഹോം ഓഫീസ് വ്യാപകമായ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണിപ്പോൾ. 2026 ഫെബ്രുവരി 25 മുതൽ യുകെയിലേക്ക് യാത്ര ചെയ്യുന്ന സന്ദർശകർക്ക് ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ നിർബന്ധമായിരിക്കും. അമേരിക്ക, കാനഡ, ഫ്രാൻസ് ഉൾപ്പെടെ 85 വിസ ഫ്രീ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഈ സംവിധാനം ബാധകമാകും. ഇമിഗ്രേഷൻ കസ്റ്റംസ് നടപടികൾ പൂർണ്ണമായും ഡിജിറ്റലൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി നടപ്പാക്കുന്നത്, ഇമിഗ്രേഷൻ ആൻഡ് സിറ്റിസൺഷിപ്പ് മന്ത്രി മൈക്ക് ടാബ് പ്രസ്താവനയിൽ പറഞ്ഞു. ETA സംവിധാനം രാജ്യത്തിന് ഭീഷണിയാകുന്ന വ്യക്തികളെ മുൻകൂട്ടി തടയാൻ അധികാരം നൽകുന്നു. അതോടൊപ്പം യുകെയിലേക്ക് വരുന്ന ലക്ഷക്കണക്കിന് യാത്രക്കാർക്ക് കൂടുതൽ സുഗമമായ യാത്രാനുഭവം ഉറപ്പാക്കുന്നു. യാത്രയ്ക്ക് മുൻപ് ETA അപേക്ഷിക്കണം. ഫീസ് 16 ബ്രിട്ടീഷ് പൗണ്ടാണ്. അപേക്ഷ ഓൺലൈനായോ UK ETA app വഴിയോ സമർപ്പിക്കാം. ആവശ്യമായ വിവരങ്ങൾ പാസ്പോർട്ട് വിവരങ്ങൾ, ഇമെയിൽ വിലാസം, പണമടയ്ക്കാനുള്ള സംവിധാനം, അപേക്ഷകരുടെ ഫോട്ടോ എന്നിവയാണ്. ETA അനുവദിച്ചാൽ യാത്രക്കാരന് 16 അക്കങ്ങളുള്ള ETA reference number ലഭിക്കും. ഇത് പാസ്പോർട്ടുമായി ബന്ധിപ്പിച്ചിരിക്കുന്നതിനാൽ വിമാനത്താവളത്തിൽ പ്രവേശനം എളുപ്പമാകും. 3 ദിവസത്തിനുള്ളിൽ പ്രതികരണം ലഭിക്കാത്ത പക്ഷം UKVIയെ ബന്ധപ്പെടാം. അനുവദിച്ച തീയതി മുതൽ 2 വർഷം വരെ ETA സാധുവായിരിക്കും. ETA ലഭിച്ചവർക്ക് പലതവണയായി UKയിലേക്ക് യാത്ര ചെയ്യാം. ട്രാൻസിറ്റ് യാത്രകൾക്കും ഇത് നിർബന്ധമാണ്. UK സർക്കാർ 2023 ഒക്ടോബർ മുതൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പിലാക്കിയിരുന്നു. 2026 ഫെബ്രുവരി 25 മുതൽ ഇത് പൂർണ്ണമായും നിർബന്ധമാക്കും.